പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ ദൈവമേ, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിൻ്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്ക് ലഭിക്കുമ്പോഴും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നു എന്ന് പറയുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകുന്ന അവസരങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. രണ്ട് പുത്രന്മാരെക്കുറിച്ച് പറയുമ്പോൾ ഒരുവൻ പോകാമെന്ന വയലിലേക്ക് പോകാമെന്ന് പറഞ്ഞെങ്കിലും പോയില്ല, അവരൻ പോകില്ല എന്ന് പറഞ്ഞെങ്കിലും പോയി. പലപ്പോഴും മനുഷ്യരെ ഞങ്ങൾ വിധിക്കുന്ന അവരുടെ വാക്കുകൾ കൊണ്ടാണ്. എന്നാൽ അവരുടെ പ്രവൃത്തികൾ പലപ്പോഴും നീതിനിഷ്ഠമായിട്ട് മാറുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയിട്ടുണ്ട്. ഇന്നിതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ നിൻ്റെ തിരുവിഷ്ടം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കി നിൻ്റെ ഹിതം ഞങ്ങൾ ഓരോരുത്തരും നിറവേറ്റുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വരവിനായിട്ടൊരുങ്ങുമ്പോൾ അങ്ങേക്ക് സ്വീകാര്യമായ കാഴ്ചകൾ ഞങ്ങൾ സമർപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും പരിശുദ്ധമായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ തിരുവിഷ്ടത്താ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ എത്തുമ്പോൾ അങ്ങ് നൽകിയ കൃപകൾക്ക് നന്ദി പറയാനും അങ്ങേൽപ്പിച്ച ദൗത്യങ്ങൾ അതിൻ്റെ പൂർണ്ണത നിറവേറ്റുവാനും ഞങ്ങളെ സഹായിക്കണം. ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് നിൻ്റെ കൃപയ്ക്കായി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിൻ്റെ വിശുദ്ധമായ നഗരിയിലെത്തുന്നതുവരെ ആവശ്യമായ എല്ലാ പ്രസാദവരങ്ങളും നിറവേറ്റിക്കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ വഴിയിലൂടെ ചരിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആവശ്യമായ എല്ലാ പ്രസാദവരവും നൽകി നിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ വരവിനായി കൂടുതൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ഒരുങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.